Hi all, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ചോളകത്തിൻ്റെ തൊലി വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഫ്ലവർ മേക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കതൊരു ഫ്രെയിം പോലെ ആക്കിയിട്ട് വീട്ടിൽ നമുക്ക് ലിവിങ്ങിലൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐഡിയയാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്കിതാ ഇതുപോലെ ചോളകത്തിൻ്റെ തൊലി എടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അതിനായിട്ട് ഇതിൻ്റെ വലിയ നീളമുള്ള ആ ഒരു ഭാഗം എടുക്കുക. എന്നിട്ട് നമ്മളത് കട്ട് ചെയ്യാൻ പോവാണ്. ഇനി അതിൽ നിന്ന് ഒരു തോലെടുത്തിട്ട് നമ്മൾ അതിൻ്റെ നല്ല ഭാഗം എടുക്കുകയാണ്. അതിനായിട്ട് രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് കളയുക. എന്നിട്ട് ഇതേപോലെ നല്ലൊരു ഭാഗം എടുക്കുക. അപ്പോഴാണ് നമുക്ക് ശരിക്കും അതൊരു പെർഫെക്ഷനായിട്ട് കിട്ടുള്ളൂ. ഇതുപോലെ മാക്സിമം നമുക്കതിൽ നിന്ന് കിട്ടുന്നത് എടുക്കുക, നല്ല ഭാഗങ്ങൾ എടുക്കുക. ഇനി ഞാൻ ഒരു പേപ്പറിൽ ഇതളിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ഇതളിൻ്റെ ഷേപ്പിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് ഈ ഒരു ഇതിൽ വെച്ചിട്ട് നല്ല ആ ഒരു ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തിട്ട് എടുക്കാം. നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ തന്നെയാണ് നമുക്കത് കട്ട് ചെയ്ത് എടുക്കേണ്ടതും. ഇതുപോലെ മാക്സിമം നമുക്ക് കിട്ടുന്നത് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വെക്കാം. ഇനി അടുത്ത ചെയ്യാനുള്ളത്, ഇനി ആ ഇതളൊക്കെ നമുക്ക് പെയിൻറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ ഓറഞ്ച് കളറിലെ പെയിൻറ്റാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ എങ്ങനെയെന്ന് വെച്ചാൽ കൊടുക്കുക. വേണമെങ്കിൽ രണ്ട് ഷെയ്ഡിലൊക്കെ ആയിട്ടൊക്കെ കൊടുക്കുക. എന്നിട്ട് പെയിൻറ്റ് ചെയ്തിട്ട് ഒന്ന് നല്ല പോലെ ഒന്ന് ഡ്രെയിൻ ചെയ്തെടുക്കുക.
ഇനിയിപ്പോൾ ഇതാ പെയിൻറ്റ് ചെയ്തൊക്കെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെയാണ് നമുക്കിത് കിട്ടുക. ഇനി അടുത്തത് ചെയ്യാനുള്ളത് ഇതുപോലെ ഒരു പേപ്പർ എടുക്കുക, എന്നിട്ട് ഇതൊന്ന് മടക്കി കൊടുക്കുക. പേപ്പറിൻ്റെ അറ്റത്ത് നിന്നിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് എടുക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് അങ്ങനെ റൗണ്ട് ചെയ്തെടുക്കുക. ഇനി ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് നമ്മളൊരു ഫെവിക്കോൾ തേച്ച് കൊടുക്കുകയാണ് ഒന്ന് ഒട്ടാനായിട്ട്. ഇത്രയും മതിയാവും റൗണ്ട് ചെയ്തിട്ട്. ഇനി നമ്മൾ അതിലോട്ട് പെയിൻറ്റ് അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. യെല്ലോ കളർ പെയിൻറ്റാണ് ഞാനിവിടെ ചെയ്യുന്നത്. അത് നമ്മൾ ആ റൗണ്ട് ചെയ്ത ആ ഒരു ഭാഗത്ത് ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക, ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇപ്പോൾ പെയിൻറ്റ് ചെയ്തിട്ട് നന്നായിട്ട് കണ്ടോ, ഇതുപോലെ ഉണക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് നമുക്കിത് കിട്ടേണ്ടത്. ഇനി നമ്മൾ ഫ്ലവർ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പശ തേച്ചിട്ട് ഒട്ടിച്ചിട്ടുള്ള ആ ഒരു ബാക്കി ഭാഗത്താണ് നമ്മളിനി ഫ്ലവർ ചെയ്യുന്നത്. അതിനായിട്ട് ആദ്യം നമ്മൾ ചെറിയ ഇതളാണ് എടുക്കുന്നത്. നമ്മൾ ചെറിയ ഇതളും വലിയ ഇതളും കട്ട് ചെയ്തിട്ട് പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ചെറിയ ഇതൾ ആദ്യം എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഫെവിക്കോൾ തേച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക.
പിന്നെ നമ്മളിത് ഇതളിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്ന സമയത്ത് ഗ്യാപ്പ് ഇടാതെ വേണം നമ്മളിത് ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. അടുപ്പിച്ച് അടുപ്പിച്ചിട്ട് വേണം ഈ ഇതളുകൾ ഇങ്ങനെ വെച്ച് കൊടുക്കേണ്ടത്. അതുപോലെ എല്ലാ ചെറിയ ഇതളുകളും ഇങ്ങനെ ഒട്ടിച്ചെടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഇതളൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞ് ഒന്ന് സെറ്റായതിന് ശേഷം ആ ഇതളിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഫെവിക്കോൾ തേച്ച് കൊടുക്കുക, നമുക്കിങ്ങനെ റൗണ്ട് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതങ്ങനെ ഒട്ടി നിൽക്കാനായിട്ട് ആ ഒരു ഭാഗത്ത് കുറച്ച് ഫെവിക്കോൾ തേച്ചിട്ട് ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ആ റൗണ്ട് ചെയ്തിട്ടുള്ള ബാക്കി ഭാഗത്ത് വലിയ ഇതളുകൾ ഒട്ടിച്ചു കൊടുക്കുക. ഒട്ട് നമ്മളിപ്പോൾ നേരത്തെ റൗണ്ട് ചെയ്തിട്ട് ഒന്ന് സെറ്റായതിന് ശേഷമാണ് ഇത് ഒട്ടിച്ചു കൊടുക്കേണ്ടത് കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ശരിയാവില്ല. അപ്പോൾ ഇനി വലിയ ഇതളുകളും കൂടിയിട്ട് ഒട്ടിച്ചു കൊടുക്കുക. നമുക്കിതിൽ റിസ്ക് ഒന്നുമില്ല, ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ആദ്യം കുറച്ച് ചെറിയ ഇതളുകളാണ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത്, പിന്നീട് വലിയ ഇതളുകൾ ഒട്ടിച്ചു കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്നും കൂടി ഒന്ന് റൗണ്ട് ചെയ്തെടുക്കാനായിട്ട് നമ്മൾ ഒട്ടിച്ച് വെച്ചിട്ടുള്ള ആ ഇതളിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ പശ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി റൗണ്ട് ചെയ്തെടുക്കുക. അപ്പോൾ കറക്റ്റ് നമുക്ക് നല്ലൊരു അടിപൊളി ഫ്ലവർ കിട്ടും. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഇനി ബാക്കി നിൽക്കുന്ന ആ ഒരു ഭാഗത്ത് കുറച്ച് ഗ്ലൂ ഗൺ തേച്ച് കൊടുത്തിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കുക. ഇത്രയും മതി, നമ്മുടെ ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടോ. അപ്പം നമുക്ക് സിമ്പിളായിട്ടാണ് നമ്മളിപ്പോൾ ഈ ഫ്ലവർ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മുടെ ചോളകത്തിൻ്റെ തോല് കൊണ്ട് അതൊക്കെ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ഐറ്റംസാണ്, അതൊക്കെ വെച്ചിട്ടാണ് ഫ്ലവർ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതുപോലെ ഫ്ലവർ നമ്മൾ എല്ലാതും ഉണ്ടാക്കിയെടുക്കും.
ഇനി നമ്മളിതിൽ ഒന്നും കൂടി ഒരു ഷോ കിട്ടാനായിട്ട് ജസ്റ്റ് ഒന്ന് ഒരു കോട്ടിൽ പെയിൻ്റ് അടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഓൾറെഡി നമ്മൾ പെയിൻ്റ് അടിച്ച് കൊടുത്തതാണ്. ജസ്റ്റ് ഒരു ഷോ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഒന്നും കൂടി ഒന്ന് പെയിൻ്റ് അടിച്ച് കൊടുക്കുക. ഇപ്പോൾ ഞാൻ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള പൂക്കളാണ് ഈ കാണിക്കുന്നത്. യെല്ലോ കളറിലും ഓറഞ്ച് കളറിലുമാണ് ഞാനിപ്പോൾ ഇവിടെ പൂക്കൾ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള കളറിൽ ഇങ്ങനെ പൂക്കൾ ഉണ്ടാക്കിയെടുക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് ചെയ്യാൻ ഞാനിവിടെ സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. അതിലിങ്ങനെ ഗ്രീൻ കളറ് പെയിൻ്റ് അടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് ഒരു കമ്പിൻ്റെ, ചെടിയുടെ ഒക്കെ ഒരു കമ്പില്ലേ, ആ ഒരു രീതിക്ക് വേണ്ടിയിട്ട് ഗ്രീൻ കളറിൽ പെയിൻ്റ് അടിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിതവിടെ ഇങ്ങനെ പെയിൻ്റ് അടിച്ച് കൊടുത്തിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സ്റ്റിക്കുകൾ ഒന്ന് പെയിൻ്റ് അടിച്ചിട്ട് ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്. അടുത്ത് നമുക്ക് ഇതുപോലൊരു കാർബൺ പേപ്പർ വേണം. നമുക്കിങ്ങനെ ഫ്രെയിം ആക്കിയിട്ട് വെക്കാനായിട്ടാണ്. അതുപോലെ ഒരു നാല് ചെറിയ പീസിലുള്ള കാർബൺ പേപ്പറും വേണം. അതും കൂടി എടുക്കുക. ഇനി നമുക്ക് ഇതിൽ ചെയ്യാനുള്ളത് അതിലുള്ള ചെറിയ പീസിലുള്ള കാർബൺ പേപ്പർ എടുത്തിട്ട് ജസ്റ്റ് ന്യൂസ് പേപ്പറിലിട്ടിട്ട് ഒന്ന് കവർ ചെയ്തെടുക്കുകയാണ്. നല്ലൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ പെയിൻ്റ് അടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കവർ ചെയ്തെടുക്കാം. ഇതുപോലെ നമ്മൾ എടുത്തിട്ടുള്ള നാല് പീസുകളും ഇങ്ങനെ കവർ ചെയ്തെടുക്കണം. ആ ഒരു വലിയ കാർബൺ പേപ്പർ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് മാത്രം ഇങ്ങനെ ന്യൂസ് പേപ്പറിലൊന്ന് കവർ ചെയ്തെടുത്തിട്ട് എടുക്കുക. ഇനി ഞാനിതാ അങ്ങനെ കവർ ചെയ്തെടുത്തിട്ടുള്ളത് പെയിൻറ്റ് ചെയ്യാണ്. ബ്ലാക്ക് കളർ പെയിൻറ്റിൽ കൊടുക്കുകയാണ്. നമുക്ക് ഒരു ഫ്രെയിം രീതിയിലാണ്, ഫ്രെയിം ചെയ്യുന്ന രീതിയിൽ അതിൻ്റെ ബോർഡറിലെല്ലാം ഒരു ബ്ലാക്കിഷ് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു ഭംഗി കിട്ടും. അപ്പോൾ നമുക്ക് ഈ ഒരു നാലെണ്ണം ഇങ്ങനെ പെയിൻറ്റ് ചെയ്തെടുക്കാം.
ഇനിയിപ്പോൾ ഇതാ ഈ നാലെണ്ണം ഇങ്ങനെ പെയിൻ്റ് അടിച്ചിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് ചെയ്യാനുള്ളത് നമ്മുടെ നേരത്തെ എടുത്തിട്ടുള്ള ആ ഒരു കാർബൺ പേപ്പറിൽ ആ ബോർഡർ ഷേപ്പിൽ നമുക്ക് ഈ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുള്ളത് ഒന്ന് ഒട്ടിച്ച് വെക്കാം. അപ്പോൾ കറക്റ്റ് നമ്മുടെ ഫ്രെയിം രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. അതിനായിട്ട് നാല് സൈഡും ഇതുപോലെ ഗ്ലൂ ഗൺ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കുക. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതേ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. നാല് സൈഡിലിങ്ങനെ ഒട്ടിച്ചെടുത്തിട്ട് ഇനി നമുക്ക് അടുത്തതായിട്ട് നേരത്തെ പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു സ്റ്റിക്ക് എടുക്കുക. എന്നിട്ട് ചെടിയുടെ ഒരു കമ്പൊക്കെ വെക്കുന്ന ആ ഒരു രീതിയിലാണ് ഞാനിപ്പോൾ ഇവിടെ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടമെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്തെടുക്കുക. നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഫ്ലവർ ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ.
ഇനി ഇവിടെ ഒരു ചട്ടിയുടെ രൂപത്തിൽ നമ്മുടെ ഒരു പേപ്പർ ഗ്ലാസ് ഒക്കെ ഉണ്ടല്ലോ, അത് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിലിങ്ങനെ മുത്തൊക്കെ വെച്ചിട്ടൊന്ന് ഡിസൈൻ ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി അടുത്തത് ഞാനിവിടെ ഒട്ടിക്കുന്നത് പ്ലാസ്റ്റിക്കിന്റെ ലീഫാണ് കേട്ടോ. അതൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒട്ടിച്ചു കൊടുത്തതന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഒഴിവാക്കാം, ഓപ്ഷണലാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേപ്പർ വെച്ചിട്ടും ലീഫ് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താലും നല്ല ഭംഗിയുണ്ടാവും. എന്നിട്ട് ലിവിങ് റൂമിലൊക്കെ നമ്മളിങ്ങനെ സെറ്റ് ചെയ്തിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പം നമ്മുടെ വർക്ക് ഇവിടെ ഫിനിഷിങ് ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ചുമരിലൊക്കെ ഇങ്ങനെ തൂക്കിയിടാം, അല്ലെങ്കിൽ ഒട്ടിച്ച് വെക്കുകയൊക്കെ ചെയ്യാം. നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you, thank you for watching.